കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
Vaniyambalam higher secondary സ്കൂളിൽ മാവേലി ഓണാഘോഷത്തിനെത്തിയത് കുതിരപ്പുറത്ത്. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ച് കൂടെ അറബിയും. ചുരുക്കത്തിൽ ഇത്തവണ ഇവരുടെ ഓണാഘോഷം വേറെ ലെവലായി.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
കുതിരപ്പുറത്തെത്തിയ മാവേലിയെ ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ സ്വീകരിച്ചു. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാനായി അറബിയും മാവേലിയുടെ കൂടെ എത്തി. തുടർന്ന് പാട്ടിന് ചുവടുവെച്ച് അധ്യാപകരും കുട്ടികളും കൂടെ മാവേലിയും.
ഞാൻ വാണിയമ്പലം സ്കൂളിലാണ് പഠിക്കുന്നത്. എൻ്റെ പേര് ഷാമിൽ. ഞാൻ ഏം, എന്താ ഇവിടെ ഒരു ഓണപ്പരിപാടി കണ്ട് വന്നതാണ്. കുതിരൻ്റെ പുറത്തേക്കാണ് വന്നത്. അപ്പോൾ എല്ലാ ശിങ്കാരിമേളം ഓ- കാര്യങ്ങളൊക്കെ ഉണ്ടായിനും. ഓണപ്പരിപാടി വളരെ ഉഷാറാണ്. ഇനിയും മുന്നോട്ട് പോട്ടെയാണ് എൻ്റെ ഒരു ഏ, ഇത്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
ഹാദാ മാവേലി അല്ലോമീജി കേരള. ഞാൻ ഇന്നിപ്പോ ഇവിടെ ഇങ്ങനെ ഒരു വേഷത്തിൽ വരാൻ കാരണം വെച്ചാല് നമ്മള് മാവേലിയും അതുപോലെ തന്നെ അറബി എന്ന രീതിയിൽ നമ്മളെ മതസൗഹാർദ്ദം കൂട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മൾ കുറെ കാര്യങ്ങളും കുറെ ശിങ്കാരിമേളം അതുപോലെ തന്നെ എൻട്രി കുതിരന്റെ പുറത്തായിരുന്നു മാവേലിന്റെ. ഭയങ്കര ഒരു അഗ്രസീവായിട്ടൊരു സാ- കാര്യമായിരുന്നു ഇവിടെ നടന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനെ വന്ന ഇവരുടെ റിയാക്ഷൻ ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇന്നത്തെ ഓണം ഉഷാറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വടംവലി വരാൻ പോവാണ്. ഓക്കെ, നമുക്ക് എല്ലാം അടിപൊളിയായി നടത്തണം.
ആണ്. അപ്പം ഇത് ടു കെ ട്വന്റി സിക്സ് ഞങ്ങളുടെ ലാസ്റ്റ് ഓണാണ്. പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. അപ്പം ആ, ഇത് അത്രയും കളറാക്കണം എന്നുള്ള ഒരു ഇത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കോഡൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ശിങ്കാരിമേളത്തോട് കൂടിയിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
പിന്നെ ആ, ഇനി ഫസ്റ്റ് തന്നെ കസേരക്കളിയായിരുന്നു. ആദ്യം ചെറിയ കുട്ടികൾ, അത് കഴിഞ്ഞിട്ട് വാശിയേറിയ അധ്യാപകരുടെ മത്സരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇനി വടംവലി ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫ്ലാഷ് മോബ് കാര്യങ്ങൾ അതുമുണ്ട്. അങ്ങനെ എന്തായാലും സെറ്റ് ആക്കണം എന്നുള്ള ഒരു ഇതിൽ തന്നെയാണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും ഓണക്കളികളുടെ ഭാഗമായി. തുടർന്ന് വിഭവസമൃദ്ധമായ സദ്യ വിളമ്പി. ചുരുക്കത്തിൽ വിദ്യാലയ കാലഘട്ടത്തിൽ എന്നും ഓർത്തിരിക്കുന്ന ഒരാഘോഷമായി ഇത്തവണത്തെ ഓണത്തെ ഇവർ മാറ്റി. ആഘോഷങ്ങൾക്ക് P T A president V M Askar, S M C chairman Edappatta Majeed, principal C V Anitha, അധ്യാപകരായ E Bineesh, Kapil Dev, C T Sameer, R Khadeeja, P C Shahid തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.